ലോക പൈതൃക സമിതി യോഗത്തിന്റെ 46-ാമത് സെഷൻ നാളെ മുതൽ ഈ മാസം 31 വരെ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടക്കുമെന്ന് കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. ന്യൂഡൽഹിയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം നിർവഹിക്കും. UNESCO Director General Audrey Azoulay, UNESCO World Heritage സെക്രട്ടേറിയറ്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ, വിവിധ രാജ്യങ്ങളിലെ മന്ത്രിമാർ, അംബാസഡർമാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും.
भारत ने जब से इसमें सदस्यता प्राप्त की है, उसके बाद, क्योंकि हर एक देश को इसकी गवर्निंग कमेटी, जिसे वर्ल्ड हेरिटेज कमेटी का नाम दिया गया है, जिसमें 4 साल तक के लिए सदस्यता प्राप्त होती है और 6 साल कूलिंग ऑफ के बाद अगले 4 साल तक उसको सदस्यता प्राप्त होती है। भारत के लिए ये चौथा चरण है जब भारत के पास में ये कमेटी की सदस्यता का अवसर आया है। लेकिन हमारे लिए सौभाग्यपूर्ण अवसर है इसलिए है कि for the first time India is chairing this और हिंदुस्तान में पहली बार इस लेवल का बड़ा इवेंट जो है भारत की अध्यक्षता में आयोजित हो रहा है।
തിരഞ്ഞെടുത്ത സ്ഥലങ്ങളുടെ സംരക്ഷണവും പുതിയ പൈതൃക കേന്ദ്രങ്ങൾ ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ചും യോഗത്തിൽ ചർച്ച ചെയ്യും. ഇന്ത്യ ആദ്യമായാണ് ലോക പൈതൃക സമിതി യോഗത്തിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നതെന്നും ഇത് രാജ്യത്തിന് അഭിമാന നിമിഷമാണെന്നും ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് പറഞ്ഞു.